എല്ലാവർക്കും സ്മാർട്ട് ടീമിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ക്ലാസ് അല്ല, ഇത് previous year question paper ഒന്ന് വർക്കൗട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് നമ്മൾ ഇനിയിപ്പോൾ നമ്മുടെ മുന്നിൽ LD എക്സാമിന് വളരെ ചുരുങ്ങിയ സമയമേ ഉള്ളൂ അല്ലേ? അപ്പോൾ എന്താ, അതിന് മുന്നേ maximum previous year question paper workout ചെയ്യുക, അതുപോലെ പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യുക, അതിനൊക്കെയുള്ള ടൈമാണ് ഇപ്പോൾ നമുക്ക് നമ്മുടെ മുന്നിലുള്ളത്. അല്ലാതെ ഇനി ഒരു പുതിയ ടോപ്പിക്ക് എടുത്ത് പഠിച്ച് അതൊക്കെ ഇനി റിവൈസ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ എന്താ, അതിലേറെ നല്ലത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും നോക്കുക. അതുപോലെ എന്താ, maximum previous year question paper workout ചെയ്യുക. കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് ഇപ്പോഴും PSC ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ എന്താ, ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ തരാൻ പോകുന്നത് 10th prelim stage 2, അതായത് സ്റ്റേജ് 1-ൻ്റെ PYQ, അതുപോലെ വിത്ത് റിലേറ്റഡ് ഫാക്ട്സ് ആണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം എന്താ, PYQ മാത്രം നമ്മൾ പഠിച്ച് പോവുക എന്ന് പറയുന്നതിനേക്കാൾ ഒരു പക്ഷേ ഏറ്റവും നല്ലത് ഒന്നുകൂടെ റിലേറ്റഡ് ഫാക്ട്സ് കിട്ടുവാണെങ്കിൽ, നമ്മൾ റിലേറ്റഡ് ഫാക്ട്സ് കൂടെ അതിൻ്റെ കൂടെ പഠിച്ചു പോവുകയാണെങ്കിൽ ഒരുപക്ഷെ അതുമായി റിലേറ്റ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് എന്താ വന്നാൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റണം. ആ ഒരു രീതിയിലാണ് ക്ലാസ് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താ, എല്ലാവരും എന്ത് ചെയ്യാം, നന്നായിട്ട് ശ്രദ്ധിച്ച് കേൾക്കുക. എന്ത് ചെയ്യുക, അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഒളിമ്പിക്സിൽ അത്ലറ്റിക്സ് വിഭാഗത്തിൽ ആദ്യമായി സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം ആര്? ഒളിമ്പിക്സിൽ അത്ലറ്റിക്സ് വിഭാഗത്തിൽ ആദ്യമായി സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം ആര് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ആരാണ്? നമുക്കറിയാം, നീരജ് ചോപ്രയാണ് അല്ലേ? നീരജ് ചോപ്രയാണ് ഒളിമ്പിക്സിൽ അത്ലറ്റിക്സ് വിഭാഗത്തിൽ ആദ്യമായി സ്വർണം നേടിയ ഇന്ത്യൻ കായിക താരം എന്ന് പറയുന്നത്. അതുപോലെ കോമൺവെൽത്ത് ഗെയിംസിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് നീരജ് ചോപ്ര എന്ന് പറയുന്നത്. ഓക്കെ, അതും കൂടെ അതിൻ്റെ കൂടെ ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. ഇനി എന്താ, അതുപോലെ നമ്മൾ ഓർക്കേണ്ട കാര്യം, 2020-ലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് എത്രയായിരുന്നു എന്നറിയോ? അത് 48 ആയിരുന്നു. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയ താരം ആരായിരുന്നു എന്നറിയോ? ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയ താരം എന്ന് പറയുന്നത് മീരാബായി ചാനു ആണ്. ആരാണ്? മീരാബായി ചാനു ആണ് കേട്ടോ. ഓക്കെ, അതുപോലെ മറ്റൊന്നെന്ന് പറയുന്നത് എന്താണ് ഡയമണ്ട് ലീഗ് അത്ലറ്റിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം കൂടിയാണ് നീരജ് ചോപ്ര കേട്ടോ. ഡയമണ്ട് ലീഗ് അത്ലറ്റിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം കൂടിയാണ് നീരജ് ചോപ്ര. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നീരജ് ചോപ്രയുമായി റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഇന്ത്യൻ ജാവലിൻ ത്രോ താരമാണ് നീരജ് ചോപ്ര അല്ലേ? അതും കൂടെ ഒന്ന് ഓർത്തു വെക്കുക. ഒരു ഇന്ത്യൻ ജാവലിൻ ത്രോ താരമാണ് നീരജ് ചോപ്ര. അഭിനവ് ബിന്ദ്രയ്ക്ക് ശേഷം ഒളിമ്പിക്സ് വ്യക്തിഗത വിഭാഗത്തിൽ സ്വർണം നേടുന്ന ഇന്ത്യൻ താരമാണ്. അതുപോലെ അത്ലറ്റിക്സിൽ ജൂനിയർ ലോക റെക്കോർഡ് നേടിയ ഏക ഇന്ത്യൻ താരം കൂടിയാണ് നീരജ് ചോപ്ര. ഇനി നമ്മൾ ഇതിൽ നമ്മൾ ഓർക്കേണ്ട കാര്യം ഇവിടെ ഒളിമ്പിക്സിന്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രഥമ കേരള ഒളിമ്പിക്സ്, അതുപോലെ എന്താണ് ഇപ്പോൾ കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പ്രഥമ കേരള ഒളിമ്പിക്സിന്റെ വേദി ഏതായിരുന്നു എന്നറിയോ? അത് തിരുവനന്തപുരമാണ്. ഏതാണ്? തിരുവനന്തപുരം. ഓക്കെ. ഇനി അതുപോലെ ഭാഗ്യചിഹ്നം ഏതായിരുന്നു? നീരജ് എന്ന മുയലായിരുന്നു. ഭാഗ്യചിഹ്നം വരുന്നത് നീരജ് എന്ന മുയലായിരുന്നു. നീരജ് എന്താണ്? മുയലായിരുന്നു. ഓക്കെ. പിന്നെ അതുപോലെ കേരള ഒളിമ്പിക്സ് അംബാസിഡറായി നിയമിതനായത് ആരാണ്? മോഹൻലാലാണ്. കേരള ഒളിമ്പിക്സ് അംബാസിഡർ ആരായിരുന്നു? മോഹൻലാലാണ്. 2022-ലെ പ്രഥമ കേരള ഒളിമ്പിക്സിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത് തിരുവനന്തപുരം. അന്ന് 78 സ്വർണം, 67 വെള്ളി, അതുപോലെ 53 വെങ്കലം. രണ്ടാം സ്ഥാനം ആർക്കായിരുന്നു? എറണാകുളമായിരുന്നു. രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് എറണാകുളത്തിനായിരുന്നു. രണ്ടാം സ്ഥാനം എറണാകുളം. ഇനി മൂന്നാം സ്ഥാനം നേടിയത് കോഴിക്കോടായിരുന്നു. മൂന്നാം സ്ഥാനം നേടിയത് കോഴിക്കോടായിരുന്നു. ഓക്കെ. അപ്പോൾ അതും കൂടെ ഒന്ന് അതിന്റെ കൂടെ പഠിച്ചു വെച്ചേക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം നിലവിൽ വന്നതെന്ന്. ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം നിലവിൽ വന്നതെന്ന് എന്നതായിരുന്നു ക്വസ്റ്റ്യൻ. എന്നാണ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം നിലവിൽ വന്നത്? 2019-ലാണ്. എന്നാണ്? 2019-ലാണ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം നിലവിൽ വന്നിട്ടുള്ളത്. ഓക്കെ. ജമ്മു കാശ്മീർ വിഭജന ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതെന്നാണ്? 2019 ഓഗസ്റ്റ് 19-നാണ്. 2019 ഓഗസ്റ്റ് 19-നാണ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബില്ലിന് എന്ത് ചെയ്തത്? പ്രസിഡന്റിന്റെ അംഗീകാരം. ആഗസ്റ്റ് 19 അല്ല കേട്ടോ, സോറി, ആഗസ്റ്റ് 9-ആണ്. ആഗസ്റ്റ് 9-നാണ് എന്ത് ചെയ്തത്? രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. അതുപോലെ ജമ്മു കാശ്മീർ വിഭജന നിയമം നിലവിൽ വന്നത്, അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ആ ഡേറ്റ് എന്താണ്? ഒക്ടോബർ 31-നാണ്. ഒക്ടോബർ 31, 2019 ഒക്ടോബർ 31-നാണ് ജമ്മു കാശ്മീർ വിഭജന നിയമം നിലവിൽ വന്നത്. ഇനി ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായി മാറിയതെന്നാണ്? അത് 2019 ഒക്ടോബർ 31-നാണ്. ഓക്കെ. ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച ഭരണഘടനാ വ്യവസ്ഥകൾ പരിഷ്കരിക്കാൻ ഏത് വകുപ്പാണ് രാഷ്ട്രപതി ഉപയോഗിച്ചത്? അങ്ങനെ ചോദിച്ചെന്ന് പറയും നമ്മൾ 370 ക്ലോസ് 1 ആണ്. 370 ക്ലോസ് 1 ആണ് ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച ഭരണഘടനാ വ്യവസ്ഥകൾ എന്ത് ചെയ്തത്? പരിഷ്കരിക്കാൻ രാഷ്ട്രപതി ഉപയോഗിച്ച വകുപ്പെന്ന് പറയുന്നത്. ജമ്മു കാശ്മീരിൻ്റെ ഭരണം ഇനി ഏത് ആർട്ടിക്കിളിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും എന്ന് ചോദിച്ചാൽ അതറിയോ? 239. ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച ഭരണഘടനാ വ്യവസ്ഥകൾ എന്താ അല്ല വ്യവസ്ഥകൾ പരിഷ്കരിക്കാൻ രാഷ്ട്രപതി ഉപയോഗിച്ച ആർട്ടിക്കിൾ എന്ന് പറയുന്നത് 370 ക്ലോസ് 1-ഉം. ഇനി ജമ്മു കാശ്മീരിൻ്റെ ഭരണം ഏത് ആർട്ടിക്കിളിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും എന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 239-ഉമാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാലോ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 2021-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി ആര്? 2021-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി ആരാ? ആരാണ്? പി വത്സലയാണ്. ആരാണ്? P Vatsala. Option D P വത്സലയാണ്. 2022-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി ആരാ? 2022-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് അത് സേതുവാണ്. 2022-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് സേതുവാണ്. ഇനി ഈ അതുപോലെ തന്നെ എന്താ നമ്മൾ ഓർക്കേണ്ട കാര്യം, സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് ഏതെന്ന് പറയുന്നത്? എഴുത്തച്ഛൻ പുരസ്കാരം അല്ലേ? സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരം, അങ്ങനെ തന്നെ പറയണം, പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് ഏത്? എഴുത്തച്ഛൻ പുരസ്കാരം. അതിൻ്റെ സമ്മാന തുക അല്ലെങ്കിൽ പുരസ്കാരം എന്താണെന്ന് വെച്ചാൽ 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ്. 5 ലാക്ക് റുപ്പീസും പ്രശസ്തി പത്രവുമാണ്. പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം എന്ന് പറയുന്നത് 1993-ലാണ്. അതുപോലെ പി വത്സലയുടെ കൃതികൾ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പി വത്സലയുടെ കൃതികൾ അതിൽ ചോദിച്ച കൃതിയാണ് ഏത്? നെല്ല്. അതുപോലെ ഏതാണ്? ആഗ്നേയം, നെല്ല്, ആഗ്നേയം, പിന്നെ ഏതാ? അതുപോലെ കനൽ, കനൽ കേട്ടിട്ടുണ്ടോ? കനല്, കനല്. അതുപോലെ പാളയം, പാളയം. പിന്നെ വരുന്നത് ഏതാണ്? തൃഷ്ണയുടെ പൂക്കൾ. ഏതാണ്? തൃഷ്ണയുടെ പൂക്കൾ, തൃഷ്ണയുടെ പൂക്കൾ. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് നമുക്ക് പി വത്സലയെ കുറിച്ച് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കാനുള്ളത്. ഒരുപാടുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ പഠിക്കാനായിട്ട്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഇപ്പോൾ നമ്മൾ അതൊന്ന് നോക്കി പോവാം. ഇനി അടുത്ത ക്വസ്റ്റ്യന് നമുക്കൊന്ന് നോക്കാം. അതുപോലെ പറയാൻ വിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്താ എഴുത്തച്ഛൻ പുരസ്കാരം നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഒരു ക്ലാസ് ആയിട്ട് തന്നെ ഇടാം കേട്ടോ. ഇപ്പോൾ 2022-ലെ എഴുത്തച്ഛൻ പുരസ്കാരം സേതുവിനാണെന്ന് പറഞ്ഞു. അതുപോലെ 2023-ലേത് ആർക്കായിരുന്നു എന്നറിയോ? അത് SK വസന്തനായിരുന്നു കേട്ടോ. SK വസന്തനായിരുന്നു 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അതുകൂടെ അതിൻ്റെ കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? കേരള അത് പറഞ്ഞില്ലേ, 2022 ഫെബ്രുവരിയിൽ ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹം ഏത്? 2022 ഫെബ്രുവരിയിൽ ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹം ഏത് എന്നതാണ് ക്വസ്റ്റ്യൻ. ഏതാണ് കൃത്രിമ ഉപഗ്രഹം എന്നറിയോ?
അത് വരുന്നത് EOS 04. ഏതാണ്? EOS 04 ആണ്. EOS 04. Okay, ഇത് എന്താ? കൃഷി, വനം, അതുപോലെ തോട്ടങ്ങൾ, അതുപോലെ മണ്ണിൻ്റെ ഈർപ്പം, ജലശാസ്ത്രം, അതുപോലെ വെള്ളപ്പൊക്ക മാപ്പിംഗ് തുടങ്ങിയ ആപ്ലിക്കേഷനുകൾക്കൊക്കെ ആയിട്ട് എല്ലാ കാലാവസ്ഥയിലും ഉയർന്ന നിലവാരമുള്ള ചിത്രങ്ങൾ നൽകാൻ രൂപകൽപ്പന ചെയ്ത റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് ആണ്. ഓക്കെ, എന്താ പറഞ്ഞിട്ടുള്ളത്? കൃഷി, അതുപോലെ എന്താണ് കൃഷി, വനം ആൻഡ് തോട്ടങ്ങൾ, അതുപോലെ മണ്ണിൻ്റെ ഈർപ്പവും ജലശാസ്ത്രം, വെള്ളപ്പൊക്ക മാപ്പിംഗ് തുടങ്ങിയ ആപ്ലിക്കേഷനുകൾക്കായി എല്ലാ കാലാവസ്ഥയിലും ഉയർന്ന നിലവാരമുള്ള ചിത്രങ്ങൾ നൽകാൻ രൂപകൽപ്പന ചെയ്ത റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് ആണ്. അതുപോലെ 2022 ഫെബ്രുവരി, 2022 ഫെബ്രുവരി ഏതിന്? ഫെബ്രുവരി 14-ന്, 2022 ഫെബ്രുവരി 14-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നും ഇത് വിക്ഷേപിച്ചു. ഓക്കെ, എന്നാണ്? 2022 ഫെബ്രുവരി 14-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നും വിക്ഷേപിച്ചു. വിക്ഷേപണ വാഹനം ഏതാണെന്നറിയോ? PSLV C52 ആണ് കേട്ടോ. PSLV C52 ആണ്. അതുകൂടെ ഈ ഒരു ക്വസ്റ്റ്യനുമായി റിലേറ്റ് ചെയ്ത് പഠിച്ചു വെച്ചേക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ച സമിതിയുടെ ചെയർമാൻ ആരാണ്? 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ച സമിതിയുടെ ചെയർമാൻ ആരാണ്? ആരാണ് പറഞ്ഞേ? കെ കസ്തൂരി രംഗനാണ്. ആരാണ്? കെ കസ്തൂരി രംഗനാണ്. ഓക്കെ, ആരാണ്? കെ കസ്തൂരി രംഗൻ. ഇനി ഓർക്കേണ്ട കാര്യം, ദേശീയ വിദ്യാഭ്യാസ നയം 2022 പ്രകാരം, ഏത്? 2022 ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം 10+2+3 ഘടന ഒഴിവാക്കി. എന്താ ചെയ്തത്? 10+2+3 ഘടന എന്ത് ചെയ്തു? ഒഴിവാക്കി. പകരം 5+3+3+4 എന്ന രീതിയിലേക്ക് എന്ത് ചെയ്യും? മാറ്റും. അതിൽ 12 വർഷത്തെ സ്കൂളും 3 വർഷം എന്താണ്? 12 വർഷത്തെ സ്കൂളും 3 വർഷം അംഗനവാടി അല്ലെങ്കിൽ പ്രീ സ്കൂളും ഉൾപ്പെടുന്നുണ്ട്. 12 വർഷം സ്കൂൾ അല്ലേ, സ്കൂളും 3 വർഷം എന്താണ്? അംഗനവാടിയും ഉൾപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ പ്രീ സ്കൂൾ ഉൾപ്പെടുന്നു. ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ച് 5-ാം ക്ലാസ് വരെ മാതൃഭാഷയിലോ പ്രാദേശിക ഭാഷയിലോ ആയിരിക്കണം എന്ത് ചെയ്യേണ്ടത്? പഠിപ്പിക്കേണ്ടത്. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല നിയന്ത്രിക്കുന്നതിനായി നിലവിൽ വരുന്ന സ്ഥാപനം ഏതാണെന്നറിയോ? ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസം മേഖല നിയന്ത്രിക്കുന്നതിനായിട്ട് നിലവിൽ വരുന്ന എന്താണ് സ്ഥാപനം എന്ന് പറയുന്നത്? Higher Education Commission of India. ഏതാണ് സ്ഥാപനം? Higher Education Commission of India. Okay, Higher Education Commission of India. ഇനി മാനവ അതുപോലെ എന്താ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗവേഷണ മികവ് വർദ്ധിപ്പിക്കുന്നതിനായിട്ട് നിലവിൽ വരുന്ന സ്ഥാപനം ഏതാണെന്നറിയോ? ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗവേഷണ മികവ്, ഓക്കെ, അത് നിയന്ത്രിക്കാനായിട്ട് നിലവിൽ വരുന്ന സ്ഥാപനം ഏതാ? നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ ആണ്. ഏതാണ്? നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ ആണ്. ഇനി മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ പുതിയ പേരെന്ത് ചോദിക്കാം. ചോദിച്ചിട്ടുണ്ടേ. മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ പുതിയ പേര് എന്താണ്? വിദ്യാഭ്യാസ മന്ത്രാലയം. എന്താണ്? വിദ്യാഭ്യാസ മന്ത്രാലയം എന്നാണ് മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ പുതിയ പേരെന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ എന്താ അത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗങ്ങൾക്കായി സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാർ പദ്ധതി ഏത്? സൗജന്യ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗങ്ങൾക്കായി സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാർ പദ്ധതി ഏത് എന്നതാണ് ക്വസ്റ്റ്യൻ. ഏതാ പറയാൻ പറ്റുമോ? അതാണ് ഏത്? താലോലം. ഏതാണ്? താലോലം. അപ്പോൾ താലോലം എന്ന് പറയുന്നത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗങ്ങൾക്കായി സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ്. ഓക്കെ, അങ്ങനെയെങ്കിൽ നമുക്ക് എന്താ കുറച്ച് അത് നമുക്ക് അടുത്തൊരു ക്ലാസ് ചെയ്യാം കേട്ടോ. കുറച്ച് കേരള സർക്കാർ പദ്ധതികളൊക്കെ. ഓക്കെ, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, കമൻ്റായിട്ട് അല്ലെങ്കിൽ അറിയാവുന്നവരെന്ത് ചെയ്യാം, ഒന്ന് അറിയിക്കുക കേട്ടോ. ഇനി 2021-ലെ JC Daniel പുരസ്കാരം നേടിയതാരാ? 2021-ലെ JC Daniel പുരസ്കാരം, ഇത് ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഏത് ജില്ലയിലാണ്? കേരളത്തിലെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഏത് ജില്ലയിലാണ്? അത് പറഞ്ഞേ. അത് തിരുവനന്തപുരമാണ് അല്ലേ? തിരുവനന്തപുരമാണ് കേരളത്തിലെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത്. എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഇനി കേരളത്തിൽ ആദ്യമായി 100% വാക്സിനേഷൻ പൂർത്തിയാക്കിയ ഗോത്ര പഞ്ചായത്ത് ഏത്? കേരളത്തിൽ ആദ്യമായിട്ട് 100% വാക്സിനേഷൻ പൂർത്തിയാക്കിയ എന്താണ് ഗോത്ര പഞ്ചായത്ത് എന്ന് പറയുന്നത് അത് നൂൽപ്പുഴ പഞ്ചായത്താണ്. 100% വാക്സിനേഷൻ പൂർത്തിയാക്കിയ ഗോത്ര പഞ്ചായത്ത്. അങ്ങനെയെങ്കിൽ പത്തായം എന്ന പേരിൽ കേരളത്തിൽ കാർഷിക സംസ്കൃതി മ്യൂസിയം നിലവിൽ വന്ന ജില്ല കാസർഗോഡാണ്. ഓക്കെ, പത്തായം എന്ന പേരിൽ കേരളത്തിൽ കാർഷിക സംസ്കൃതി മ്യൂസിയം നിലവിൽ വന്ന ജില്ലയാണ് ഏതെന്ന് പറയുന്നത്? കാസർഗോഡ്. കാസർഗോഡ് എന്താണ്? പത്തായം എന്ന പേരിൽ കേരളത്തിൽ കാർഷിക സംസ്കൃതി മ്യൂസിയമാണ് കേട്ടോ. പത്തായം എന്താണ്? പത്തായം.
ഒരു മിനിറ്റ്, പത്തായം. ഇനി എന്താ, അതുപോലെ കേരളത്തിൽ സമ്പൂർണ്ണ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദവി ലഭിക്കുന്ന നഗരസഭ ഏതാ? നീലേശ്വരമാണ്. നീലേശ്വരം. കേരളത്തിൽ സമ്പൂർണ്ണ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദവി ലഭിക്കുന്ന നഗരസഭ നീലേശ്വരമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത് ഏതാണ് അറിയോ? മയ്യിൽ. അതെവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത് ഏതാണ്? കണ്ണൂർ മയ്യിലാണ് കേട്ടോ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ അക്ഷയ ബ്രാൻഡ് ജില്ല ഏതാണെന്നറിയോ? അത് കണ്ണൂരാണ്. അതും എന്താണ്? കണ്ണൂരാണ് കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ അക്ഷയ ബ്രാൻഡ് ജില്ല. ഇന്ത്യയിലെ 100% പ്രാഥമിക സാക്ഷരത കൈവരിച്ച ആദ്യ പഞ്ചായത്ത് ചോദിച്ചാൽ അതേതാണ്? അത് കരിവള്ളൂർ പഞ്ചായത്താണ്. ഏതാണ്? കരിവള്ളൂർ പഞ്ചായത്താണ്. കരിവള്ളൂർ. ഓക്കെ, എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ 10 ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. അത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കി വെക്കുക. ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ശരി, thank you.